രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെ കഴിക്കണമെന്നാണ് ചൊല്ല്. എന്താണ് ഇങ്ങനെ പറയുന്നതിന്റെ കാരണമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഒരു ദിവസത്തെ തുടക്കത്തിൽ തന്നെ പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പോഷകങ്ങളടങ്ങിയ ഭക്ഷണം ഒരു ദിവസത്തെ മുഴുവൻ ഊർജം കൂടിയാണ്. അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അത് സമയത്തിന് കഴിക്കുക എന്നതും. പ്രഭാത ഭക്ഷണം വൈകി കഴിക്കുന്നത് മരണത്തിന് പോലും കാരണമാകുമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് അമേരിക്കയിലെ മാസ് ജനറൽ ബ്രിഗാമിലെയും മാഞ്ചസ്റ്റർ സർവകലാശാലയിലെയും ഗവേഷകർ. യു കെയിലെ നാൽപ്പത്തിരണ്ടിനും തൊണ്ണൂറ്റിനാലിനും ഇടയിൽ പ്രായമുള്ള രണ്ടായിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് ആളുകളിൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രഭാത ഭക്ഷണത്തിന്റെയും അത്താഴത്തിന്റെയും സമയത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മരണനിരക്ക് കൂട്ടുന്നതായി കണ്ടെത്തി. പ്രഭാത ഭക്ഷണം വൈകുന്നത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഉറക്കമില്ലായ്മ, വിഷാദം, ക്ഷീണം, വൈകി എഴുന്നേൽക്കാനുള്ള പ്രവണത എന്നിവയ്ക്കെല്ലാം ഇത് കാരണമാകുന്നു. പ്രഭാത ഭക്ഷണം വൈകുന്ന ഓരോ മണിക്കൂറും മരണസാധ്യത കൂട്ടുന്നതായും പഠനം പറയുന്നുണ്ട്. ഉറക്കമുണർന്ന് ഒന്ന് മുതൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ശരീരത്തിന് ഉറക്കം പോലെ തന്നെ ആവശ്യമായ ഒന്നാണ് ഭക്ഷണവും. ഭക്ഷണം കഴിക്കുന്നത് കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടാക്കിയിരിക്കണം. ഇത് ദഹനത്തെയും ശാരീരിക പ്രവർത്തനങ്ങളെയും മെച്ചപ്പെടുത്താനും സഹായിക്കും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിലെ പഞ്ചസാരയുടെയും രക്തസമ്മർദ്ദത്തിന്റെയും അളവ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് സാധാരണ നിലയിലാകാൻ ഭക്ഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ദീർഘനേരം ശരീരം വിശ്രമത്തിലായ ശേഷമായിരിക്കും നമ്മൾ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ പഴം, പച്ചക്കറികൾ, നട്ട്സ് എന്നിവ ഉൾപ്പെടുത്താവുന്നതാണ്. മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ രാവിലെ കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്.